നിങ്ങൾ ആത്മവിശ്വാസം ഇല്ലാത്തത് കാരണം ജീവിതത്തിൽ ഒരുപാട് പിറകോട്ട് പോയ ആളാണോ? ആ പിറകോട്ട് പോക്ക് കാരണം നിങ്ങൾക്ക് ഒരുപാട് അവസരങ്ങൾ നഷ്ടപ്പെട്ടിട്ടുണ്ടോ? ആ അവസരങ്ങൾ നഷ്ടപ്പെട്ടത് കാരണം ആലോചിക്കുമ്പോൾ നിങ്ങൾക്ക് ഒരുപാട് വേദന അനുഭവിക്കുന്നുണ്ടോ? എങ്കിൽ എന്താണ് ആത്മവിശ്വാസം? നാം എന്തെങ്കിലും പുതിയ കാര്യം ചെയ്യാൻ തുടങ്ങുമ്പോൾ നമുക്കകത്ത് അത് വിജയിക്കുമോ ഇല്ലയോ, അല്ലെങ്കിൽ പരാജയപ്പെടുമോ എന്ന ഭയം നമുക്കകത്ത് ഉണ്ടാകും. ആ ഭയം അനുഭവിക്കുന്നതോടൊപ്പം ആ കാര്യം ചെയ്ത് മുന്നോട്ട് പോകുന്നതാണ് ആത്മവിശ്വാസം അല്ലെങ്കിൽ Confidence എന്ന് പറയുന്നത്. അനന്തു സാങ്കേതികമായി അറിവുള്ള മികച്ച മാർക്കോട് കൂടി എഞ്ചിനീയറിംഗ് പഠനം പൂർത്തിയാക്കിയ ഒരു ബിരുദധാരിയാണ്. അവൻ എൻ്റെ ഒരു പരിശീലന പരിപാടിയിൽ പങ്കെടുക്കാനിടയായി. അവൻ ഇൻ്റർവെൽ സമയത്ത് എന്നോട് പറഞ്ഞു, ജോലിക്കായുള്ള അഭിമുഖത്തിൽ അവൻ തുടർച്ചയായി പരാജയപ്പെടുന്നു. അവൻ്റെ സാങ്കേതികമായ അറിവ് കൂടുതലുണ്ടെങ്കിലും അവൻ്റെ ആത്മവിശ്വാസക്കുറവ് കാരണം ചോദിക്കുന്ന ചോദ്യങ്ങൾക്കൊന്നും കൃത്യമായ മറുപടി പറയാൻ അവന് കഴിയുന്നില്ല. താൻ ഒന്നിനും കൊള്ളില്ലെന്ന ചിന്ത അവനകത്ത് ആഴത്തിൽ വേരോടിയിരിക്കുന്നു. അവനോട് ഞാൻ സംസാരിച്ചു. ചെറുപ്പകാലത്ത് പരാജയപ്പെട്ട ഏതെങ്കിലും ഓർമ്മ നിന്റെ മനസ്സിനകത്ത് ഉണ്ടോ എന്ന് ചോദിച്ചപ്പോൾ അവൻ പറഞ്ഞു, 10ാം ക്ലാസ്സിൽ പഠിക്കുമ്പോൾ സ്കൂൾ അസംബ്ലിയിൽ ഒരു പ്രബന്ധം അവതരിപ്പിക്കാൻ എനിക്ക് അവസരമുണ്ടായി. ആ പ്രബന്ധത്തിൽ ഒരു വാക്ക് തെറ്റിപ്പോയി. ആ തെറ്റിപ്പോയത് കാരണം ആ അസംബ്ലി മുഴുവൻ ചിരിയായിരുന്നു. അധ്യാപകരും കുട്ടികളും എന്നെ കളിയാക്കാൻ തുടങ്ങി. ആ ഒരു ഓർമ്മ അവൻ്റെ ഉള്ളിൽ ഒരു ട്രോമയായി കിടക്കുന്നുണ്ടായിരുന്നു. ആ ട്രോമ ഏതെങ്കിലും കാര്യം അവൻ അഭിമുഖീകരിക്കേണ്ടി വരുമ്പോൾ താനൊന്നിനും കൊള്ളില്ലെന്ന ചിന്ത അവനിലോട്ട് കയറി വരികയും അവനെ പിറകോട്ട് വലിക്കുകയും ചെയ്തു. ഈ ട്രോമ എൻ്റെ ഹെൽത്ത് മാനിഫെസ്റ്റേഷൻ ഫോർമുലയിലെ ടെക്നിക് ഉപയോഗിച്ച് ഹീൽ ചെയ്യുകയും അങ്ങനെ അത് ഹീൽ ചെയ്തപ്പോൾ അവൻ കൂടുതൽ ആത്മവിശ്വാസത്തോടു കൂടി സംസാരിക്കുകയും അടുത്തു തന്നെയുള്ള ഒരു ഇൻ്റർവ്യൂവിൽ അവൻ പങ്കെടുക്കുകയും ചെയ്തു. ആ ഇൻ്റർവ്യൂ അവന് കിട്ടുകയും അവൻ ആഗ്രഹിച്ച IT കമ്പനിയിൽ തന്നെ അവന് ജോലി ലഭിക്കുകയും ചെയ്തു. മാത്രമല്ല, കൂടെയുള്ളവർക്ക് പോസിറ്റീവായ ഒരുപാട് മാറ്റം കൊണ്ടുവരാനും അവന് സാധിച്ചു. Thank you.